നോക്കാം, കാര്യം ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കും.
ഞാൻ എൻ്റെ ചാനലിലും അതുപോലെ തന്നെ ബാവാൻ്റെ ചാനലിലും പത്താം നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി ഇട്ടിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം അതിനെപ്പറ്റി പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സ്ഥലമാണ് പത്താം നമ്പർ.
ഉം. ഉം.
കാരണം ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു എട്ട് ഒമ്പത് വയസ്സ് കാലഘട്ടങ്ങളിൽ അന്ന് വീട്ടിലൊക്കെ മുഴു പട്ടിണിയാണ്.
ഉം.
ഒരു നേരെ കഞ്ഞി ഉണ്ടാകും, ഓരോ വറ്റ്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കുകയാണ് എവിടൊക്കെ വല്ല നീർച്ച നടക്കണമെന്ന്.
ഉം.
നമ്മൾ ചെറിയ കുട്ടികളാണ്, എട്ടോ ഒമ്പത് അല്ലെങ്കിൽ പത്ത് വയസ്സാണ്. നമ്മളൊരു കുടുക്കിയെടുത്ത് പാടത്തു കൂടെ പായും, ഈ നീർച്ച ആ പത്താം നമ്പർക്ക് പായും.
പത്താം നമ്പർക്ക്. ഉം.
അപ്പോൾ അന്ന് അവിടെ പ്രഗത്ഭരായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഉം.
നമ്മൾ ലൈനിൽ നിന്ന് നമ്മൾ അവിടുന്ന് ഭക്ഷണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അവിടുന്ന് തന്നെ തിന്നും.
ഉം.
കാരണം എന്താ പറയുക, വിശപ്പ് കൊണ്ട് വീട്ടിൽ നമ്മളെ ഉമ്മ ബാക്കിയുള്ളവരൊക്കെ കാത്തു നിൽക്കായിരിക്കും, എൻ്റെ കുട്ടികളിപ്പോൾ വരുമല്ലോ.
ഉം.
അങ്ങനെ ആ ഭക്ഷണം കൊടുന്ന് നമ്മൾ വിശപ്പ് മാറ്റിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ യഥേഷ്ടം ഭക്ഷണമുണ്ട്, വയറ് നിറച്ച് തിന്നാൻ എല്ലാ വിഭവങ്ങളും ഉണ്ട്.
ഉം. ഉം.
അന്ന് പട്ടിണി കടന്നിരുന്നൊരു കാലാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. അതന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ വാപ്പാരെയും നമ്മളമ്മമാരൊക്കെ നമ്മളെ പോറ്റാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറിയവരാണ്. അവർ ഈ അട്ടൻ്റെ കടി കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ മഴ, ഇപ്പോഴത്തെ മാതിരിയല്ല, പത്ത് ദിവസമൊക്കെ മഴ നിന്ന് പെയ്യും.
ഉം.
ആ മഴയും കൊണ്ട് പണിയെടുത്ത് ജോലി ചെയ്താണ് നമ്മളെ തീറ്റി പോറ്റിയത്. അവരിൽ പലവരും ഇന്ന് ആറടി മണ്ണിലാണ്.
ഉണ്ടല്ലേ?
കുറേ ആളുകൾ ഇവിടം വിട്ടു പോയി. ഏതായിരുന്നു മരണപ്പെട്ടവരുടെ കബറൊക്കെ റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ഇനിയും അങ്ങനെ ഒരു കാലം തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതിലാണ് ഞങ്ങൾ ദേവർഷോല ഹൈസ്കൂൾക്ക് നടന്നു പോയിരുന്നത്.
ആ.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പിന്നെ ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്ററും നടക്കണം ദേവർഷോലക്ക്.
ഉം. ഉം.
അഞ്ചാം ക്ലാസ് വരെ നമ്മളെ ഗ്രാമത്തിലുള്ളൂ.
ഉം.
അപ്പോൾ ഈ ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് പതിനൊന്ന് വയസ്സാണ്.
ഉം.
പ അങ്ങോട്ട് എട്ടും ഇങ്ങോട്ട് എട്ടും, ഒരു ദിവസം പതിനാറ് കിലോമീറ്റർ നടക്കണം. ഒരു ട്രൗസർ, ഒരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ കുറച്ച് ബുക്കുകൾ, ഒരു കീറിയ ഷർട്ട്, ഇതൊക്കെയായിരുന്നു നമ്മളെ ജീവിതം.
ഉം.
അങ്ങനൊക്കെ പറയണേക്ക ഈ പിന്നെ ആദ്യമൊക്കെ നമ്മളെ മേത്തേക്ക് ചളി തെറിക്കാതിരിക്കാനേ എന്തോ നമ്മളെ ചെരുപ്പുമ്മ റബ്ബറൊക്കെ ഇട്ടീന്നൊക്കെ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും എനിക്ക്
അത് നമ്മൾ ഇട്ടിരുന്നല്ലോ, ഇജ്ജ് ഇട്ടിട്ടില്ലേ?
ഞാൻ ഇട്ടിട്ടില്ല.
വ്യക്തമായിട്ട് അറിയില്ല.
ചെരുപ്പില് റബ്ബർ ഇട്ടിട്ട് വെക്കറക്ക ഹവായി ചെരുപ്പാണ്.
അതിന് നമ്മളെ ഇന്ത്യ ഒന്നും കുട്ടിക്കാലത്ത് ചെരുപ്പെന്നല്ല, ഇങ്ങോട്ടല്ലേ ഡബ്ബർ ഇടണേ.
ആ ആ ആ സൽമ ഇട്ടിട്ടില്ലേ?
ചെരുപ്പുണ്ടെങ്കിലല്ലേ ഡബ്ബർ ഇടാൻ പറ്റുള്ളൂ.
ആ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ
അത് ഒരുപാട് ആളുകൾ ഹവായി ചെരുപ്പായിരുന്നു നമ്മളൊക്കെ സ്കൂൾ പഠിക്കാൻ പോകുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അന്ന് ചെരുപ്പിൻ്റെ അടുത്ത് അത് ഒരുപാട് കുട്ടികൾ, ബാബാക്ക് ഓർമ്മയില്ലായിട്ടായിരിക്കും, ഒരുപാട് ഞാനൊക്കെ വലിയ നല്ല കട്ടിയുള്ള റബ്ബറാണ് ബക്കർക്ക, അതിങ്ങനെ ഇട്ടിട്ട് ബാക്കിൽ ഇങ്ങനെ ഇടും.
ഓ റബ്ബർ ആ ഇടും.
അത് സ്കൂൾക്ക് പോകുന്ന സമയത്ത് ചളി തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
പിന്നെയാണ് ചപ്ലി ചെരുപ്പ്, കെട്ടണ ചെരുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചെരുപ്പൊക്കെ വന്നത്.
കേട്ടുന്ന ചെറുപ്പം. അതെ അതെ,
നമ്മളെ ചെറുപ്പത്തിൽ ഒരു എട്ട് ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കണ വരെ ആ വൈ ചെരുപ്പ് തന്നെ ഇട്ടിരുന്നു.
ആ വായിച്ചത്.
അവിടെ നമ്മൾ പറയുന്ന കേട്ടിക്കണ് പിന്നെ അവിടുത്തെ പത്താം നമ്പറത്തൊക്കെ നബിദിന പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിന് തോന്നുന്നത്.
അന്ന് നമ്മൾ ഇട്ടിരുന്നു.
അതില
ആ സൂപ്പർ, എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. നബിദിന പരിപാടി ഉണ്ടായിരുന്നു. അതേപോലെ അവിടെ മൈക്ക് സെറ്റ്, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ നല്ല ഒരു മഹലില് നല്ലൊരു ഭദ്രതയുള്ള കെട്ടുറപ്പുള്ള ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ടായിരുന്ന ഒരു മഹലാണത്.
ഉം. ഉം.
കുട്ടിയെ മേസ്രി, മമ്മദ് മേസ്രി, അതേപോലെ നമ്മളെ കമ്പ്യൂട്ടർ മെയ്തു വെക്കാം, അങ്ങനെ കുഞ്ഞാലൻ കാക്ക, കുഞ്ഞാലൻ കാക്ക പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അയാൾക്ക് മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇവരൊക്കെ എസ്റ്റേറ്റിൽ സൂപ്പർവൈസർമാരും അന്നത്തെ പ്രഗത്ഭരായിരുന്നു.
ഉം.
പിന്നീട് എന്തായി, ഒരു കാലം വന്നപ്പോൾ അവരെ മക്കളൊക്കെ വിദേശത്ത് പോയി, അവരൊക്കെ കുറച്ച് സമ്പന്നരായി, എസ്റ്റേറ്റ് ജോലിയൊക്കെ ഒഴിവാക്കി എല്ലാവരും നാട്ടിലേക്ക് പോയി, സ്വന്തം സ്ഥലങ്ങളിലേക്ക് പോയി.
സ്വന്തം സ്ഥലങ്ങളായി.
അങ്ങനെ ഇന്ന് മലയാളീസില്ല, തമിഴ് സംസാരിക്കുന്നവരില്ല, അതേപോലെ കർണാടകക്കാരില്ല. ഇന്ന് കുറച്ച് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ആസാമിലുള്ള ജോലിക്കാർ മാത്രമാണ് അവിടെ ഉള്ളത്.
ഇല്ല, ഇന്ന് ഏകദേശം ഒരു പത്ത് പത്ത് ഫാമിലി മാത്രമേ ഉള്ളൂ അവിടെ.
ആ ചുരുങ്ങിയ ഫാമിലിയല്ലേ ഉള്ളൂ. എന്നാൽ ഒരു കാലഘട്ടത്തിൽ നൂറും അല്ല ഇരുന്നൂറും അല്ല, അത്ര ഫാമിലികൾ അവിടെ താമസിച്ചിരുന്നു. അങ്ങോട്ട് ചെന്ന് കാണാൻ തന്നെ എന്ത് രസമായിരുന്നു അറിയോ.
ഭംഗി.
ഞാൻ ആ നീർച്ച ചോറൊന്നും ഇന്നും മറന്നിട്ടില്ല, വല്ലാഹി ഹക്ക്.
ഉം.
കാരണം എന്താ അറിയോ, അന്നൊന്നും ഒരു നേരം വയറ് നിറച്ച് തിന്നാൻ നമ്മളെ പെരയിലൊന്നുമില്ല.
ഉം.
നമ്മളെ ഉമ്മയും വാപ്പയൊക്കെ കൂലിപ്പണിക്ക് പോകുന്നുണ്ടെങ്കിലും ചുരുങ്ങിയ ശമ്പളേ ഉള്ളൂ.
ഉം.
അരി വാങ്ങാനൊന്നും പൈസ ഉണ്ടാവില്ല. പൈസ ഉണ്ടായാൽ തന്നെ അരി കിട്ടാനില്ല. അപ്പം കഞ്ഞി കയ്യിലും ഉണ്ടാവില്ല. പിലാവിൻ്റെ ഇലല്ലേ, ഈർക്കിലേറ്റ് ഇങ്ങനെ കുത്തും, അതേറ്റ് ഇങ്ങനെ മുക്കി കുടിച്ചും. ഉണക്കൽ മത്തിയില്ലേ, തലമുറ മത്തി, ഇത് പൊരിച്ചാൻ എണ്ണ വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. എന്നിട്ട് എന്താ കാട്ടാറോ, തീയില്ലേ, തീയിലിട്ട് വെണ്ണൂറിലിട്ട് ഒന്നുകൂടി ചൂടാവും, ചൂടാക്കും. എന്നിട്ട് ഈ ഓരോ വ വറ്റുള്ള കഞ്ഞിയും അതേപോലെ തന്നെ ഇതും. പഴയ കാല കാലങ്ങളൊക്കെ അതൊക്കെ ഒരു കാലങ്ങൾ തന്നെയാണ്. പക്ഷെ അന്നുള്ള സ്നേഹബന്ധം, അന്നാ കഞ്ഞി കുടിച്ചിരുന്നുണ്ടല്ലോ, അവർ തമ്മിലുള്ള സ്നേഹബന്ധം ഇന്ന് മന്തി തിന്നവർക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉണ്ടാവൂല. ശരിയാ.
കാരണം എന്താ അറിയോ, ഇന്നൊക്കെ മതിലിൻ്റെ ഉള്ളിൽ ഒതുങ്ങി അല്ലേ.
ഒതുങ്ങി. ഉം.
ആ അന്ന് അങ്ങനെയല്ല എൻ്റെ മക്കളെ, ഒരു ആ ഒരു പെരുന്നാളൊക്കെ ഉണ്ടായി.
അന്ന് സ്നേഹം കൊണ്ടാണ് വേലിയൊക്കെ.
അവിടുന്ന് വരുന്നേ ഇവിടുന്ന് വരുന്നേ, നമ്മളെ സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ ഒരു ഭാഗത്ത് മൈലാഞ്ചിരുന്ന്, ഒരു ഭാഗത്ത് കൊലുകൊലി മെച്ചം പെണ്ണുണ്ട്, കുഞ്ഞാലി മെച്ചം പെണ്ണുണ്ടോ, സംസാരിക്കാൻ പെണ്ണുണ്ടോ, പൊന്നാല വീടമാരെനിക്ക്, അങ്ങനെ ഒരു പാട്ട് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് ടവലൊക്കെ ഇങ്ങനെ കെട്ടി സൈക്കിളുമേ ഒരു നാലഞ്ചാൾ അപ്പുറത്തും നാലഞ്ചാൾ ഇപ്പുറത്തും താങ്ങി പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി ഒരു റൗണ്ടിന് പത്ത് പൈസ
അല്ല ബക്കറാക്ക, ഈ ഈ പാട്ട് പാടിയപ്പോ എനിക്ക് ആ ജാസിന്റെ പാട്ടാ ഓർമ്മ. ആ പാട്ട് കുലു കുലു മച്ചം പെണ്ണ് അതല്ല.
അത് ജാസ്റ്റിൻ്റെ അല്ല, ഇതൊക്കെ പഴയകാലം അല്ല. ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ കല്യാണം നടക്കുമ്പോൾ മൈക്കൽ സെറ്റുകാരൻ വരും, ശനിയാഴ്ച തന്നെ വരും. ഓനെ സ്വീകരിക്കാൻ വലിയൊരു ഒരു സംഘം ഉണ്ടാവും. ആ മൈക്കൽ സെറ്റുകാരൻ വന്നു ഓനോട് പറയും രണ്ട് പാട്ട് വെക്ക്. ഓ ഫസ്റ്റ് തന്നെ റംല ബീഗത്തിന്റെ ഒരു പാട്ട്, അല്ലെങ്കിൽ ആയിഷ ബീഗത്തിന്റെ ഒരു പാട്ട്, ഏ വമ്പുറ്റ ഹംസ
അത് ഏതാ പാട്ട്? പാട്ട് ഏതാണ്?
ഹംസ റലി അമ്പിയ സോ.
റളിയല്ലാ ചാടി, അങ്ങനെ രണ്ട് പാട്ടുകൾ വെച്ചിട്ട് ഇവനോട് ഓഫാക്കും.
ഉം.
ഹേയ് രണ്ട് പാട്ട് കൂടി വെക്കുന്ന പറഞ്ഞാൽ പറയും നമ്മളെ പെരയിൽ കൂടെ കറണ്ടില്ലല്ലോ, ബാറ്ററിന്റെ ചാർജ് ഇറങ്ങിപ്പോവും, അത് കാരണം ഇനി ഞായറാഴ്ച വെക്കുള്ളൂ.
ഉം.
അപ്പൊ പിന്നെന്താണ്, പെണ്ണുങ്ങൾ അവിടെ കൈമുട്ടി പാട്ടാണ് അല്ലേ?
ഉം.
അങ്ങനത്തെ എന്തെല്ലാം സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇന്ന് പുതുതലമുറക്ക് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇന്നില്ല.
കഴിഞ്ഞ കാലങ്ങളിൽ.